എല്ലാവർക്കും നമസ്കാരമുണ്ട്. മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാൻ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. സിംഗിൾ ഓണർ വാഹനമാണ്. മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാന് നാല് ജീറ്റോ മിനി വാനുകളുണ്ട്. ഇതിൽ രണ്ടായിരത്തി പതിനെട്ട് രണ്ടെണ്ണം, അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് വണ്ടിയാണ്. ജീറ്റോ മിനി വാൻ ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാൻ ഉണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം എന്നല്ല. തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതായാലും വീഡിയോയിലോട്ട് പോകാം. ഇതാണ് രണ്ടായിരത്തി പതിനെട്ട് ചുവപ്പ് കളർ വണ്ടിയാണത്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ കമ്പനി സീറ്റിന് ചെ- വ്യത്യസ്തമായിട്ട് ഒരു പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഭാഗവും ഇതേ ചുവപ്പ് കളർ തന്നെ ചെയ്തിട്ടുണ്ട്. പ്ലാറ്റ്ഫോം കാണുന്ന വലിയ വിഷയമില്ല, നല്ല ക്വാളിറ്റിയുള്ള പ്ലാറ്റ്ഫോം കാണുകയാണ്. പാച്ച് വർക്കൊന്നുമില്ല. വണ്ടിയുടെ പിറകുവശം കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഇതിൽ അഡീഷണൽ ആയിട്ട് ഒരു കുട്ട സീറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ ഇരിക്കുന്ന സീറ്റാണെങ്കിൽ അത് കമ്പനി ഉള്ളത് പോലെ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു ഏഹ്, ഏഹ്, ചുവപ്പ് കളറുള്ള ഒരു കവറിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഇവിടെ ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ ഏകദേശം ഫുൾ ടയറാണ് വരുന്നത്. എല്ലാ ടയറുകളും പുത്തൻ പുതിയ ടയറാണ്. കിലോമീറ്റർ എൺപത്തി അയ്യായിരം തൊണ്ണൂറായിരം കിലോമീറ്റർ ലെവലാണ് ഓടിയത്. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ജീറ്റോ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് തന്നെ. ഇത് വെള്ള കളർ വണ്ടി, നേരത്തെ കണ്ടത് ചുവപ്പ്, ഇത് വെള്ള കളർ വണ്ടിയാണ്. ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ ഫുള്ള് തന്നെയാണ് എല്ലാ ടയർ ഭാഗങ്ങളും. പിറകിൽ നിന്ന് കാണുന്ന ടയർ തന്നെയാണത്. അത് വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഫിറ്റ്നസ്, ഇൻഷുറൻസ് ഇവയെല്ലാം പുതിയതാണ്. കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ വണ്ടിയെ പോലെ തന്നെ ഒരു കുട്ടി സീറ്റും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയി ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം ചെറിയ തോതിലുള്ള ഏഹ്, പിന്നെ കട്ട് സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവർ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ഫാനും കാര്യങ്ങളും അഡീഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം അവിടെ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പാച്ചറും കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ട് വണ്ടി തന്നെയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളായിട്ടൊന്നും മേജറായിട്ടുള്ള കേടുപാടുകളൊന്നും അതൊന്നും വണ്ടിക്കില്ല. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. കറക്റ്റ് കമ്പനി പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെയുള്ള വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ പിറകു വശത്തെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ തന്നെ അതും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അത് രണ്ടായിരത്തി പത്തൊമ്പത് ജീറ്റോ മിനി വാൻ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണിത്. നീല കളർ വണ്ടിയാണ്. ഓരോരുത്തർക്കും ഓരോ കളർ ഇഷ്ടപ്പെടുന്നു. അതിൽ നീല കളർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് നീല കളർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. നേരത്തെ കണ്ട രണ്ടായിരത്തി പതിനെട്ടിൽ റെഡ് കളർ, അതുപോലെ തന്നെ വൈറ്റ് കളർ വണ്ടി. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു എക്സ്ട്രാ വർക്കുകളൊന്നും ഇല്ലെങ്കിലും പക്ഷേ വണ്ടി നല്ല നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. പാച്ചറും കാര്യങ്ങളൊന്നുമില്ല. കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഇതിൽ അഡീഷണൽ ആയിട്ട് സീറ്റും കാര്യങ്ങളൊന്നുമില്ല. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്.
എൻജിൻ ഭാഗങ്ങളെന്ന പക്കയാണ്. മറ്റു കേടുപാടുകളും കാരണം നിലവിലെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് വാഹനം എടുത്തത്. ഫിറ്റ്നസ്, ഇൻഷുറൻസ് ഇവെല്ലാം പുത്തൻ പുതിയതാണ്. ഫിനാൻസ് സൗകര്യമൊക്കെ ലഭ്യമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ റെഡ് കളർ വാഹനമാണത്. നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ടയർ ഭാഗങ്ങൾ എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. പിറകുവശത്തെ ടയറാണത്. അതുപോലെ തന്നെ മുമ്പിലെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ മുമ്പിലെ ടയറും ഏതാണ്ട് ഫുള്ള് തന്നെയാണ്. വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. വലിയ വിഷയങ്ങളും കാരണമൊന്നുമില്ല. മേജറായിട്ടുള്ള ആക്സിഡൻറ്റുകളും കാരണമൊന്നുമില്ല. വണ്ടിയുടെ ഉൾഭാഗം നല്ല അടിപൊളിയായിട്ട് സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാറിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റാണ്. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമും, അതിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അതുപോലെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഇതും കാറിൻ്റെ സീറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ കുട്ടി സീറ്റിന് പകരം ചെറിയൊരു സ്റ്റീലിൻ്റെ കമ്പിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഇതിന് അഡീഷണൽ ആയിട്ട് സീറ്റ് വേണമെങ്കിൽ ഈ ഒരു പൊസിഷനിലേക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ കമ്പി ചെയ്തിട്ടുള്ളത്. പ്ലാറ്റ്ഫോമും കാണുന്ന വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുണ്ട്. റൂഫും കാരണം ഒന്നും കുഴപ്പമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. നിങ്ങൾക്ക് വാഹനം നാല് അഞ്ച് വാഹനം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാഹനം ഓടിച്ച് ടെസ്റ്റ് നടത്തി തൃപ്തിപ്പെട്ടെടുക്കാം. നാല് വാഹനമുള്ളതുകൊണ്ട്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണത്. വലിയ വിഷയങ്ങളും കാര്യമൊന്നുമില്ല. കറക്റ്റ് അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ആപ്പയുടെ എൽ ഡി എക്സ് എന്ന ഒരു ഓട്ടോറിക്ഷയാണത്. ഇത് ബി എസ് ഫോർ ആണ്, സെൻസർ വാഹനമല്ല. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മഹീന്ദ്രയുടെ ജീറ്റോ മിനി വാൻ ആണെങ്കിൽ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ലോൺ സൗകര്യം ലഭ്യമാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനടുത്ത് രണ്ടായിരത്തി പത്തൊമ്പത് വാഹനത്തിന് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. രണ്ടായിരത്തി പതിനെട്ട് ജീറ്റോ മിനി വാന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം, രണ്ടര ലക്ഷം എന്ന ലെവലിൽ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. ഏതായാലും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.